നമസ്കാരം, സിനിമ ടാക്കീസിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലൂടെ ആൾക്കൂട്ടത്തിൽ ഒരാളായി മാത്രം അഭിനയിച്ചുകൊണ്ട് മലയാള സിനിമാ വേദിയിലെത്തിയ നടനാണ് പനപ്പറമ്പിൽ ഇസ്മയിൽ മകൻ മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടി. ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂർ എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. വൈക്കത്തിനടുത്തുള്ള ചെമ്പ് എന്ന ഗ്രാമത്തിലാണ് പിന്നീട് വളർന്നത്. മലയാളത്തിലൂടെ ഇന്ത്യൻ സിനിമയെ ലോക നിലവാരത്തിൽ വരെ ഉയർത്തിപ്പിടിച്ച മഹാനടനാണ് മമ്മൂട്ടി. മമ്മൂട്ടി എന്ന നടന് ഒരു മുഖവുര ആവശ്യമില്ല എന്ന് ഇപ്പോൾ നിങ്ങൾ എന്നോട് പറയും. ഒരിക്കലും ആവശ്യമില്ല എന്നാൽ ഞാൻ പറയും. അതിൻ്റെ കാരണം എന്താണെന്ന് പിന്നെ പറയാം. പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാം. അദ്ദേഹം ജനിച്ചു എന്ന് അവകാശപ്പെടുന്ന ഈ ചന്തിരൂർ എന്ന ഗ്രാമത്തിന് അദ്ദേഹത്തിനെ പോലെ തന്നെ നല്ല ചന്തമാണ് കേട്ടോ. ചന്തിരൂർ എന്നാൽ ചന്തമുള്ള ഊര് അല്ലെങ്കിൽ ചന്തമുള്ള നാട് എന്നാണ് അർത്ഥം. നമ്മുടെ മമ്മൂട്ടി പ്രാഥമിക വിദ്യാഭ്യാസം നേടിയതും ആദ്യമായി സ്റ്റേജിൽ കയറി ഒരു കലാപ്രകടനം നടത്തിയതും ചന്തിരൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദിയിലാണ് എന്ന് പറയപ്പെടുന്നു. ചന്തിരൂരിൽ ജനിച്ച് ഇന്നും കൂടുതൽ ചന്തത്തോടെ നടക്കുന്ന നമ്മുടെ മമ്മൂട്ടി പിന്നീട് ചെമ്പിൽ വളർന്ന് ചെമ്പിനേക്കാൾ കരുത്തനായി എന്ന് പറയാം. പണ്ടത്തെ കാലത്ത് ഈ ചെമ്പ് ചെമ്പ് എന്ന് പറഞ്ഞാൽ പണം എന്നൊരു നാടൻ പ്രയോഗശൈലി ഉണ്ടായിരുന്നു. കാരണം അന്നത്തെ ഈ നാണയങ്ങളെല്ലാം ചെമ്പിലാണ് ഉണ്ടാക്കിയിരുന്നത്. സ്വർണം വാങ്ങണമെങ്കിൽ പോലും നമ്മൾ ചെമ്പ് കൊടുക്കണം. ചെമ്പിൻ്റെ ഒരു വില നോക്കണേ. അതാണ് ഈ നരസിംഹം എന്നൊരു പറയുന്ന ഒരു സിനിമയ്ക്കകത്തിൽ ഈ കോടതി നടപടികളെല്ലാം കഴിഞ്ഞിട്ട് മമ്മൂട്ടി പുറത്തിറങ്ങുമ്പോൾ മോഹൻലാലിനോട് ചെമ്പ് കൊടു ചെമ്പ് കൊടു എന്ന് പറയുന്നുണ്ട്. ചെമ്പങ്ങ് പോളിഷ് ചെയ്ത് വീട്ടിലോട്ട് കൊടുത്തു വിട്ടേക്കാമെന്ന് മോഹൻലാലും പറയുന്നു. ചന്തമുള്ള നാട്ടിൽ പിറന്ന ചെമ്പുകാരൻ മമ്മൂട്ടിയുടെ, നിങ്ങളുടെ പ്രിയപ്പെട്ട മമ്മൂക്കായുടെ അടുത്തു ചേർന്ന് നിന്ന് ഇത്തിരി നേരം സംസാരിക്കാനും അദ്ദേഹത്തിനെ ഒന്ന് തൊടാനുമൊക്കെയുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ നീട്ടിത്തന്നെ മുഖപുര പറയും എന്ന് മുൻപ് പറഞ്ഞത്. എൻ്റെ നാട്ടിലെ പ്രശസ്തമായ ഒരു തറവാടുമായി മമ്മൂട്ടിക്ക് കുടുംബ ബന്ധമുണ്ട്. ആ തറവാട്ടിൽ നടന്ന ഒരു വിവാഹത്തിന് മമ്മൂട്ടി അന്ന് വന്നിരുന്നു. ഇപ്പോഴൊന്നുമല്ല കേട്ടോ, അതേതാണ്ട് പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് അദ്ദേഹം യാത്ര എന്ന് പറയുന്ന ഈ ബാലു മഹേന്ദ്രയുടെ ഒരു സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. നിറക്കൂട്ട് പോലെയുള്ള സിനിമകളിലൊക്കെ അഭിനയിക്കുന്ന കാലം. ഈ യാത്ര എന്ന സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം അന്ന് തല മൊട്ടയടിച്ചിരുന്നു. സിനിമയിൽ തന്നെ അങ്ങനെ ഒരു രംഗമുണ്ട്. അത് ലൈവായി തന്നെ ചെയ്യാൻ മമ്മൂട്ടി അന്ന് തയ്യാറായി. ആ മൊട്ടത്തലയുമായിട്ടാണ് അന്ന് അദ്ദേഹം ആ വിവാഹത്തിന് വന്നത്. തലയിലൊരു ടവലൊക്കെ കെട്ടിയിരുന്നു. ആ വീട്ടിലെ വിവാഹം കഴിക്കുന്ന കുട്ടിയുടെ സഹോദരൻ എൻ്റെ അടുത്ത സുഹൃത്തും എൻ്റെ സഹപാഠിയുമൊക്കെയായിരുന്നു. ഞാനന്ന് സ്കൂൾ പഠിപ്പൊക്കെ കഴിഞ്ഞ് കോളേജിലോട്ട് കയറിയ ഒരു കാലമാണ്.
അടുത്ത സുഹൃത്ത് എന്നുള്ള നിലയിൽ ഒരു പരിഗണന വെച്ചുകൊണ്ട് മമ്മൂക്കയോട് അധിക നേരം ഇടപഴകാനും സംസാരിക്കാനുമൊക്കെ എനിക്കന്ന് അവസരമുണ്ടായി. അന്നത്തെ കാലത്ത് ഞാൻ ഈ നാടകഭ്രാന്തൊക്കെ മൂത്ത് നാടകം കളിച്ച് നടക്കുന്ന ഒരു കാലമായിരുന്നു. സ്കൂൾ കലോത്സവത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയ കാര്യവും ജില്ലാ സംസ്ഥാന കലോത്സവത്തിലൊക്കെ നാടകം പോയി കളിച്ച കാര്യവും അത്തരം കഥകളൊക്കെ അന്ന് ഞാൻ അദ്ദേഹത്തോട് വെച്ച് കാച്ചി. അദ്ദേഹം ചിരിച്ചുകൊണ്ട് തോളിൽ തട്ടി അഭിനന്ദിക്കുന്നത് ഇപ്പോഴും അഭിമാനത്തോടെ ഞാൻ ഓർക്കുന്നു. മലയാളത്തിലെ മഹാനടന്മാരായ മമ്മൂട്ടിയോടും മോഹൻലാലിനോടുമൊക്കെ നേരിൽ സംസാരിക്കാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണല്ലോ. അതും എന്നെപ്പോലെ നിസ്സാരനായ ഒരുത്തന്. മോഹൻലാൽ എന്ന നടനെ സിനിമയിൽ എത്തുന്നതിന് മുൻപ് നേരിൽ കാണാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എനിക്ക്. ആ കഥ മറ്റൊരവസരത്തിൽ പറയാം. ഈ കാരണങ്ങൾ കൊണ്ട് ഈ രണ്ട് നടന്മാരോടും എനിക്കൊരല്പം സ്നേഹവും ആരാധനയും ഉണ്ടാകും. അത് എൻ്റെ വാക്കുകളിൽ എവിടെയെങ്കിലുമൊക്കെ വന്നു പോയാൽ സ്വാഭാവികമാണെന്ന് നിങ്ങൾ കരുതുക. അങ്ങനെ തലമുട്ടയടിച്ച് മമ്മൂട്ടി വന്ന ആ പഴയ കാലം ഞാനിപ്പോൾ ഓർത്തത് അദ്ദേഹം അഭിനയിക്കുന്ന പുതിയ ചിത്രത്തിൻ്റെ പോസ്റ്റർ പുറത്തു വന്നത് കണ്ടപ്പോഴാണ്. യാത്ര എന്ന സിനിമ പുറത്തിറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. ആ കാലത്ത് വർഷത്തിൽ പത്തും നാൽപ്പതും സിനിമകളിൽ നായകനായി അഭിനയിക്കുകയായിരുന്നു മമ്മൂട്ടി എന്ന് ഓർക്കണം. ആ വേഷങ്ങളെല്ലാം തന്നെ നല്ല ഗ്ലാമർ വേഷങ്ങളാണ്. അന്നത്തെ ഗ്ലാമർ നായക വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് മമ്മൂട്ടി ഈ യാത്ര എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി തലമുട്ടയടിച്ചത്. അത് ഞാനിവിടെ സൂചിപ്പിക്കാനുള്ള കാരണം, ഒരു കഥാപാത്രത്തിൻ്റെ വിജയത്തിന് വേണ്ടി എന്ത് രീതിയിൽ മേക്ക് ഓവർ ചെയ്യാനും ഹോംവർക്കിലൂടെ ഏതറ്റം വരെ പോകാനും ഏതാണ്ട് നാൽപ്പത് വർഷം മുമ്പ് മുതൽ തന്നെ ശ്രദ്ധിച്ചിരുന്ന നടനാണ് മമ്മൂട്ടി. അങ്ങനെ ശ്രദ്ധിക്കുന്ന മറ്റൊരു നടൻ മലയാളത്തിൽ അന്നുമില്ല ഇന്നുമില്ല. യാത്ര എന്ന സിനിമ കണ്ടിട്ടുള്ളവർ ഇപ്പോഴും ആ രംഗം ഒരുപക്ഷെ ലൈവായി ഓർക്കുന്നുണ്ടാകും. മലയാളത്തിലെ സിനിമകളിൽ ഏറ്റവും മനോഹരമായ ഏറ്റവും കാവ്യാത്മകമായ ക്ലൈമാക്സ് ഉള്ള പത്ത് സിനിമകളെടുത്താൽ അതിലൊന്ന് ഈ യാത്ര എന്ന് പറയുന്ന സിനിമയാണ്. പിന്നീടും പലപ്പോഴും മമ്മൂട്ടി വ്യത്യസ്തമായ വേഷത്തിലും ഭാവപ്പകർച്ചയിലുമൊക്കെ നമ്മളെ അമ്പരപ്പിച്ചിട്ടുണ്ട്. മൃഗയ, സൂര്യമാനസം, പൊന്തന്മാട തുടങ്ങിയ സിനിമകൾ, ദാദാ സാഹിബ്, കറുത്ത പക്ഷികൾ, ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, അങ്ങനെ നിരവധി ചിത്രങ്ങൾ പറയാനുണ്ട്. ഈ വടക്കൻ പാട്ട് സിനിമകളും ചരിത്ര സിനിമകളും ഒന്നും ആ കൂട്ടത്തിൽ നിന്നും നമുക്കൊരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല. ഇതൊന്നുമല്ല തമാശ. ഈ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ മമ്മൂട്ടി ഈ അടുത്ത കാലത്ത് വളരെ ശ്രദ്ധിക്കുന്നുവെന്ന് കഴിഞ്ഞ ആഴ്ച ഒരു പ്രമുഖ ചലച്ചിത്ര നിരൂപക പ്രമാണി പറയുന്നത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. എൻ്റെ പൊന്നാശാനെ, നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ മലയാളത്തിലെ ആദ്യത്തെ സെവൻറ്റി എം എം സിനിമ വന്നത് ആശാൻ അറിയാൻ വഴിയില്ല. കാരണം ആശാൻ ജനിച്ചിട്ട് ഒരു പത്തോ മുപ്പതോ വർഷമേ ആയിട്ടുള്ളൂ.
ആ സിനിമയുടെ പേര് പടയോട്ടം എന്നാണ്. ആ പടയോട്ടം സിനിമയിലാണ് ഈ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് ആദ്യമായി അഭിനയിക്കുന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. ആ സിനിമയിൽ ഈ മോഹൻലാലിൻ്റെ അച്ഛനായിട്ടാണ് മമ്മൂട്ടി അഭിനയിച്ചത്. അപ്പോൾ ഈ വേഷങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ മാത്രമല്ല എപ്പോഴും മമ്മൂട്ടി ശ്രദ്ധിച്ചിരുന്നു എന്നതാണ് ശരിയായ കാര്യം. വെറും മേക്ക് ഓവർ മാത്രമല്ല, ഒരു കഥാപാത്രത്തിൻ്റെ മനസ്സിലേക്ക് കയറി ഓരോ വേഷത്തിലും വ്യത്യസ്തമായ മാനറിസങ്ങൾ നൽകി ഒരു എഴുത്തുകാരനോ സംവിധായകനോ മനസ്സിൽ കാണുന്നതിനപ്പുറത്തേക്ക് കഥാപാത്രത്തെ കൊണ്ടുപോകാൻ കഴിയുന്ന നടൻ എന്ന നിലയിലും അതിനുവേണ്ടി എന്തും ചെയ്യാൻ, എത്ര ഹോംവർക്ക് ചെയ്യാനും മനസ്സുള്ള ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലും പ്രത്യേകം ആദരവ് അർഹിക്കുന്ന താരമാണ് മമ്മൂട്ടി. മലയാളത്തിലെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം ടി അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടിയെ ആദ്യം തൻ്റെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ പരിഗണിക്കുന്നത്. എം ടിയിലൂടെ തന്നെയാണ് മമ്മൂട്ടി അഭിനയരംഗത്തേക്ക് വന്നത്, ആ യാത്ര ആരംഭിച്ചത്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ ഭ്രമയുഗത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇനി. പുറത്തിറങ്ങിയ പോസ്റ്ററുകളുടെ ഒരു ടോൺ സത്യത്തിൽ നമ്മളെ അല്പം ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. അതിന് നൽകിയ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ശൈലി അത് നമ്മളുടെ ഭയത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. സത്യത്തിൽ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ഭയം, ഭീകരത, ദുരൂഹത എന്നിവ പ്രതിഫലിപ്പിക്കാൻ ഏറ്റവും നല്ലത് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പശ്ചാത്തലം തന്നെയാണ്. ഭാർഗവീ നിലയം എന്ന സിനിമ ഈ കാലത്തിലും ടോപ്പ് ഗ്രീൻ സിനിമയായി, എവർ ഗ്രീൻ സിനിമയായി നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്. എന്നാൽ ആ കഥ തന്നെ ഈ പുതിയ കാലഘട്ടത്തിൽ നമുക്കിഷ്ടപ്പെട്ട നടീനടന്മാരൊക്കെ അഭിനയിച്ച് കളറായി നീലവെളിച്ചം എന്ന സിനിമയായി വന്നപ്പോൾ പ്രേക്ഷകർ ആ സിനിമ തള്ളിക്കളഞ്ഞു. അത് സംവിധാനം ചെയ്തതും ഒട്ടും മോശക്കാരനായിട്ടുള്ള ആൾ ആയിരുന്നില്ലല്ലോ. നമ്മുടെ ക്യൂരിയോസിറ്റി, നമ്മളിലെ ഭയത്തിൻ്റെ നിഴലുകൾ, ഇതൊക്കെ കൂടുതൽ ചാർജ് ചെയ്യാൻ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിന് കഴിയും എന്നതാണ് ഒരു മനഃശാസ്ത്ര വിശകലനം. പുതിയ കാലത്തിലെ കളർ ചിത്രങ്ങളിൽ പോലും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രയോഗം നടത്തി കൂടുതൽ ശക്തമായ ഒരു ഫീൽ ഉണ്ടാക്കാൻ ചില സിനിമകളിൽ ചില സംവിധായകർ ശ്രദ്ധിക്കുന്നത് അതുകൊണ്ടാണ്. ഈ സിനിമയുടെ രണ്ട് പോസ്റ്ററും സത്യത്തിൽ ഈ സിനിമയുടെ ടോൺ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ ആ ഭാവത്തിൽ സത്യത്തിൽ ഒരു പ്രതിയോഗിയെ നമുക്ക് കാണാൻ കഴിയും. അതൊന്നുകിൽ മമ്മൂട്ടി തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ മുന്നിൽ ഒരാൾ ഉണ്ടായിരിക്കാം. മമ്മൂട്ടിയുടെ ഭാവത്തിൽ ഒരു നിസ്സംഗത നിറഞ്ഞ ഭീകരതയുണ്ട് ആദ്യത്തെ പോസ്റ്ററിൽ. എന്നാൽ ആ നിസ്സംഗതയ്ക്ക് പോലും ഒരു പ്രാമാണ്യഭാവവുമുണ്ട്. ഈ സിനിമയുടെ ഇതുവരെ ലഭിച്ച വർത്തമാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ പുറത്തിറങ്ങുന്ന അന്ന് തന്നെ കാണണമെന്ന് തീരുമാനിക്കാൻ പ്രധാനമായും എനിക്ക് മൂന്ന് കാരണങ്ങളുണ്ട്. അതിലാദ്യത്തെ കാരണം മമ്മൂട്ടി എന്ന മഹാനടൻ ഈ സിനിമയിൽ വേഷം ചെയ്യുന്നു എന്നതാണ്. മമ്മൂട്ടിയുടെ ആദ്യ സിനിമ മുതൽ തിയേറ്ററിൽ കണ്ട് ശീലിച്ച എനിക്ക് അതുകൊണ്ട് തന്നെ ഈ സിനിമയും കാത്തിരുന്ന് കാണാൻ പ്രേരിപ്പിക്കുന്നതാണ്.
രണ്ടാമത്തെ കാരണം ഈ സിനിമയുടെ സംവിധായകൻ തന്നെയാണ്. രാഹുൽ സദാശിവനാണ് ഈ സിനിമയുടെ കഥയും സംവിധാനവും നിർവഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൂതകാലം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ഇപ്പോഴത് സോണി ലൈവിൽ കിട്ടും, ഒന്ന് കാണാൻ ശ്രമിച്ചു നോക്കുക. അപ്പോൾ ഈ രാഹുൽ സദാശിവൻ ആരാണ് എന്ന് നമുക്ക് പിടികിട്ടും. പിന്നെ രാത്രി ഒറ്റയ്ക്ക് കുത്തിയിരുന്ന് കാണണ്ട കേട്ടോ, പകലെങ്ങാനും കണ്ടാൽ മതി. കാരണം ഈ സിനിമയിലെ വീട് തന്നെ ഒരു ഇരുട്ടറയാണ്. അപ്പോഴത് കാണുന്ന നിങ്ങളും ഇരുട്ടിൽ തന്നെ ഇരുന്നാൽ അല്പം കുഴപ്പമാണ്. ഇരുട്ടത്തിരുന്ന് കണ്ടിട്ട് പേടിച്ച് പനി പിടിച്ചാൽ പിന്നെ എന്നെ തല്ലാൻ വരരുത്. മനഃശാസ്ത്രപരമായ ഒരു സമീപനത്തിലൂടെ മനസ്സിലെ ഭയം അത് എങ്ങനെ വളർന്നു വികസിക്കുന്നുവെന്ന് വളരെ ശ്രദ്ധയോടെ അവതരിപ്പിച്ച ഒരു സിനിമയാണിത്. നടൻ ഷെയ്ൻ നിഗമാണ് ഈ സിനിമ നിർമ്മിച്ചത്. വളരെ കുറച്ച് അഭിനേതാക്കളെ മാത്രം വെച്ചുകൊണ്ട് ഒരു തരത്തിലുമുള്ള വിഷ്വൽ ഇഫക്റ്റും ഇല്ലാതെ തന്നെ ഒരു ഹൊറർ മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നു രാഹുൽ സദാശിവൻ ഈ സിനിമയിൽ കൂടി. അതുകൊണ്ടാണ് പ്രശസ്ത ഇന്ത്യൻ സംവിധായകൻ രാം ഗോപാൽ വർമ്മ പറഞ്ഞത്, ഭൂതകാലം പോലെ ഒരു റിയലിസ്റ്റിക് ഹൊറർ സിനിമ താൻ ഇതിനു മുൻപ് ഒരു ഇന്ത്യൻ ഭാഷയിലും കണ്ടിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സംവിധായകനെ വിശ്വാസമാണ്. ഈ രാഹുൽ സദാശിവൻ മമ്മൂട്ടിയെ നായകനാക്കുമ്പോൾ തീർച്ചയായും ഭ്രമയുഗം മലയാള സിനിമയെ ഒന്ന് പിടിച്ചു കുലുക്കി പേടിപ്പിക്കും എന്നത് ഉറപ്പാണ്. മൂന്നാമത്തെ പ്രത്യേകത, ഈ സിനിമയ്ക്ക് സംഭാഷണം എഴുതിയിരിക്കുന്നത് പ്രശസ്ത നോവലിസ്റ്റായ ശ്രീ ടി ഡി രാമകൃഷ്ണനാണ്. ആ അദ്ദേഹത്തെ നിങ്ങൾ അറിയും. ഒറ്റ നോവലിലൂടെ മലയാളികളുടെ വായനാശീലം ഉടച്ചുവാർത്ത എഴുത്തുകാരനാണ് ടി ഡി. അദ്ദേഹത്തിൻ്റെ ഫ്രാൻസിസ് ടിഗോര എന്ന നോവൽ ബെസ്റ്റ് സെല്ലറായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിച്ച സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്നൊരു നോവലോടുണ്ട്. അദ്ദേഹത്തിൻ്റെ മിക്കവാറും പുസ്തകങ്ങളൊക്കെ എൻ്റെ കൈവശമുണ്ട്. മാത്രമല്ല അദ്ദേഹവുമായിട്ട് എനിക്കൊരു സൗഹൃദവുമുണ്ട്. ഈ സിനിമ നിർമ്മിക്കുന്നത് ചക്രവർത്തി രാമചന്ദ്ര എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം സത്യത്തിൽ ആന്ധ്രാക്കാരനാണ്. ഈ why not studio why not studio എന്നൊരു നിർമ്മാണ കമ്പനിയുണ്ട്. ഈ തെലുങ്കിലും തമിഴിലുമൊക്കെ ലീഡിംഗ് പ്രൊഡ്യൂസേഴ്സാണ് അവർ. അതിൻ്റെ സിഇഒ ആയിരുന്നു ഈ ചക്രവർത്തി രാമചന്ദ്ര. അദ്ദേഹം ഈ പിന്നെ ലണ്ടൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി സിനിമ എന്താണ് എന്ന് പഠിച്ചയാളാണ്. ഇപ്പോൾ അദ്ദേഹം സ്വന്തമായി ഒരു സിനിമാ കമ്പനി ആരംഭിച്ചു. എന്നാൽ ആ സിനിമാ കമ്പനിയിൽ ഒരു പ്രത്യേകതയുണ്ട്, അവർ ഹൊറർ സിനിമകൾ മാത്രമേ നിർമ്മിക്കൂ. ആ സിനിമാ കമ്പനിയുടെ പേര് തന്നെ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് എന്നാണ്. അവരുടെ ആദ്യത്തെ സിനിമയാണ് ഈ ഭ്രമയുഗം. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലൊക്കെ ഈ സിനിമ പുറത്തു വരുന്നുണ്ട്. ഈ സിനിമയുടെ ആദ്യത്തെ പോസ്റ്റർ മമ്മൂട്ടി ഇങ്ങനെ ശാന്തനായിരിക്കുന്നത് കറപുരണ്ട പല്ല് കാണിച്ച് ഇങ്ങനെ ചിരിക്കുന്നത് സത്യത്തിൽ ചിരി തന്നെയാണോ അത്? എന്തായാലും അതൊന്ന് ഭയപ്പെടുത്തുന്ന ചിരി തന്നെയാണ്. എന്നാൽ അതിലൊരല്പം വാത്സല്യവും കൂടി നമുക്ക് കാണാൻ കഴിയും. അതാണ് ഒരാശ്വാസം. നരച്ച താടിയും മുടിയൊക്കെ ആയിട്ട് കഴുത്തിലൊരു ജപമാലയൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ചിലർ പറഞ്ഞു തുടങ്ങി ഈ സിനിമയിൽ മമ്മൂട്ടി ഒരു ദുർമന്ത്രവാദിയായിട്ടാണ് അഭിനയിക്കുന്നത് എന്നൊക്കെ. എന്നാൽ സംവിധായകൻ അത് പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ട്. കേരളത്തിലെ ഇരുണ്ട യുഗം എന്നറിയപ്പെടുന്ന ഒരു കാലത്തിൻ്റെ അടയാളമാണ് ഈ സിനിമ എന്ന് മാത്രമാണ് സംവിധായകൻ നമുക്ക് നൽകുന്ന സൂചന. The age of madness എന്നാണ് ഈ സിനിമയുടെ ഒരു ടാഗ് ലൈൻ. അപ്പോൾ തീർച്ചയായും ഈ സിനിമയിൽ ഒരു ചരിത്രവും ആ ചരിത്രം നൽകുന്ന രാഷ്ട്രീയവും ഉണ്ടായിരിക്കും. ഏജ് ഓഫ് മാഡ്നസ് എന്നൊക്കെ പറയുമ്പോൾ ഈ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും എല്ലാം നിലനിന്നിരുന്ന ഒരു കാലം ഈ സിനിമയിൽ ഉണ്ടാകാനാണ് സാധ്യത എന്ന് ഞാൻ കരുതുന്നു. രണ്ടാമത്തെ പോസ്റ്റർ നൽകുന്ന സൂചനയിൽ തെയ്യമോ കുമ്മാട്ടിയോ പോലെയൊക്കെ ഈ ആദിമമായിട്ടുള്ള ഈ കലാരൂപങ്ങളുടെ ഒരു നിഴൽ ഈ കഥാപാത്രവുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ഈ കലാരൂപങ്ങൾ അന്നത്തെ കാലത്ത് സമൂഹത്തിൽ നിന്നും പല രീതിയിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ സ്വന്തമായിരുന്നു എന്നതും നമ്മൾ ഓർക്കണം. അപ്പോൾ ഈ സിനിമ വെറുമൊരു ഹൊററല്ല എന്നത് വ്യക്തം. അതിൽ നമ്മുടെ നാടിൻ്റെ ഒരു കാലത്തെ അവസ്ഥയും അടയാളപ്പെടുത്തുന്നുണ്ടാകും. എന്തായാലും മലയാളത്തിന് മറ്റൊരു വ്യത്യസ്തമായ സിനിമ അനുഭവമായി ഭ്രമയുഗം മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ ടീമിന് സിനിമ ടാക്കീസിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. സത്യത്തിൽ ഇതൊക്കെ നിങ്ങളോട് ഇപ്പോഴൊന്ന് പറഞ്ഞപ്പോഴാണ് മമ്മൂട്ടിയുടെ ചിരി കണ്ട് ഇത്തിരി ഭയന്ന എനിക്ക് ഒരാശ്വാസമായത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം പറയാൻ മറന്നുപോയി. അത് ഞാൻ ആദ്യം തന്നെ പറയണമെന്ന് വിചാരിച്ചതാണ്. ഈ കഴിഞ്ഞ ആഴ്ച ഒരു സ്ട്രീറ്റ് ഷോയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഭാഗമായി നടന്ന ഒരു സർവേയിൽ, അത് ഏതോ ഒരു യൂട്യൂബ് ചാനൽ നടത്തിയതാണ് എന്ന് തോന്നുന്നു, ഒരുത്തൻ പരസ്യമായി ഒരു ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് മമ്മൂട്ടിയെപ്പറ്റിയും മകൻ ദുൽഖർ സൽമാനെ പറ്റിയും വളരെ വില കുറഞ്ഞ ഒരു പരാമർശം നടത്തി. കള്ളുകുടിച്ച് തലയ്ക്ക് വെളിവില്ലാതെ പറഞ്ഞതാണെന്ന് അയാൾ പിന്നീട് പറയുകയും പരസ്യമായി മാപ്പ് പറയുകയൊക്കെ ചെയ്തു. എനിക്ക് തോന്നുന്നത് അയാൾ ഈ പോസ്റ്ററൊക്കെ കണ്ട് മമ്മൂട്ടിയുടെ നോട്ടമൊക്കെ കണ്ട് പേടിച്ചു തൂറി പറഞ്ഞു പോയതാണ് എന്നാണ്. കള്ളിൻ്റെ കെട്ട് തലേന്ന് വിട്ടപ്പോഴാണ് കാര്യം മനസ്സിലായത്. അത്ര പേടിയുള്ളവരൊക്കെ കള്ളും കുടിച്ച് അനാവശ്യം പറയാൻ നടക്കാതെ, ഈ നാടിന് മാനക്കേടുണ്ടാക്കാതെ, ശാപമായി ജീവിക്കാതെ ഒന്നുകിൽ നാട് വിട്ടു പോവുക, അല്ലെങ്കിൽ വേണ്ട, അത് ഞാൻ പറയുന്നില്ല. മമ്മൂട്ടിയും കുടുംബവും എല്ലാ ആയുരാരോഗ്യത്തോടെയും മലയാളികൾക്ക് മുമ്പിൽ എന്നും ഉണ്ടാകണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സ്പെഷ്യൽ ലുക്കും മേക്ക് ഓവറുമായി വന്ന് നമ്മളെ ഞെട്ടിക്കണം. അല്ലെങ്കിൽ ഞാനൊക്കെ ഈ ജീവിത ദുരിതങ്ങൾ കാരണം ഹൃദയം പൊട്ടി മരിച്ചു പോകും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഞെട്ടുന്നത് ഹൃദയത്തിന് നല്ലതാണ് കേട്ടോ. ഞെട്ടിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിയാകുമ്പോൾ പ്രത്യേകിച്ചും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഷെയർ ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും പിന്തുണയ്ക്കുക. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ.